Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Kerala ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery യൂണിറ്റിന്റെയും എങ്കക്കാട് വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ശാസ്ത്ര സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് wadakkanchery യൂണിറ്റ് പ്രസിഡന്റ് വർഗീസ് ടി അധ്യക്ഷത വഹിച്ച സദസ്സിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കലാ സംസ്കാരം സംസ്ഥാന കമ്മിറ്റി അംഗം ഇ ഡി ഡേവിസ് വിഷയാവതരണം നടത്തി. വാർഡ് കൗൺസിലർ ഷീല, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് unit secretary Raju P V, mini P K തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മതത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാം ഐക്യപ്പെടേണ്ടതെന്ന വാദം സമൂഹത്തിൽ വർഗീയതയും വിദ്വേഷവും വളർത്തുവാൻ ഇടയാക്കുന്നു. മതത്തെ വ്യക്തിപരമായ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ഒതുക്കി ജീവിത പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ ഐക്യപ്പെടുകയും സമരം ചെയ്യുകയുമാണ് വേണ്ടത്. സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ നേരിടാൻ ശാസ്ത്രത്തിന്റെ അറിവും രീതിയുമാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. ശാസ്ത്രത്തിനു പകരം മതം എന്ന സമീപനം ഭരണകൂടം സ്വീകരിച്ചാൽ ആ രാഷ്ട്രത്തിനും അവിടുത്തെ ജനതയ്ക്കും അധപ്പതനമേ സംഭവിക്കൂ എന്നതിന് ചരിത്രത്തിൽ നിരവധി ഉദാഹരണങ്ങളുണ്ട് എന്ന് വിഷയാവതരണം നടത്തിക്കൊണ്ട് ഇ ഡി ഡേവിസ് പറഞ്ഞു.
കാര്യങ്ങളെ നീതിപൂർവം കാണുന്നുണ്ടോ എന്ന് പരിശോധിക്കുകയും അതൊക്കെ അവിടെ ഇഴകീറി പരിശോധിക്കാറുണ്ട് ഒരേ പാർട്ടിക്കാർ തന്നെ. പക്ഷെ ഇപ്പൊ നമ്മുടെ പാർലമെന്റിന്റെ സ്ഥിതി എന്ന് പറയുന്നത് അപ്പം ചുട്ടെടുക്കാന്നാണ് ഇപ്പൊ ഇന്ത്യയിലെ ദേശീയ പത്രത്തിലെ വലിയ മാധ്യമ എക്സ്പെർട്ടുകളൊക്കെ പറയുന്നത്. യാതൊരു ചർച്ചയില്ല. നിയമം സെലക്ട് കമ്മിറ്റിക്ക് വിടുക എന്നൊക്കെയുള്ള ചില ഇതുണ്ടല്ലോ, പ്രോസസ്സ് ഉണ്ടല്ലോ. ഇതിലൊന്നും നിൽക്കാതെ ഒറ്റയടിക്ക് ചിലതൊക്കെ ശബ്ദവോട്ടോടെ പാസ്സാക്കുക. ഇതിങ്ങനെ ഒരു കുട്ടിക്കളി പോലെ എന്ന രീതിയിലേക്ക് ഒരു പാർട്ടിയിൽ നിന്ന് തന്നെ മാറി ഒരു വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളിലേക്ക് തന്നെ ഒതുങ്ങുന്ന രീതിയിലേക്ക് വളരെ വീണ്ടും വിചാരമില്ലാതെ ഇത്തരം കാര്യങ്ങൾ വന്നു.
VCV news, Enkakkad.